രാഷ്ട്രപതി ഭവന്റെ ഉമ്മറത്താണ് ഞാൻ നിൽക്കുന്നത്. നേരെ India Gate ഇന്റെ നേരെ ഓപ്പോസിറ്റ്, ഒന്നര കിലോമീറ്റർ നേരെ ഓപ്പോസിറ്റ് ആണ് Rashtrapathi Bhawan എന്ന് പറയുന്നത്. അതിന്റെ നോർത്ത് ബ്ലോക്കിന്റെ ഉമ്മറത്താണ് ഞാൻ നിൽക്കുന്നത്. എന്റെ നടുക്ക് കാണുന്നതാണ് Rashtrapathi Bhawan. അതിന്റെ രണ്ട് ഭാഗത്ത് രണ്ട് ബിംബങ്ങളുണ്ട്. നോർത്ത് ബ്ലോക്ക് നോർത്ത് ബ്ലോക്കും സൗത്ത് ബ്ലോക്കും എന്ന് പറയും. Rashtrapathi Bhawan പറയുന്നത് നമുക്ക് അറിയാൻ പറ്റും, രാഷ്ട്രപതിയുടെ ഭവനം, രാഷ്ട്രപതിയുടെ വീട് എന്നാണ് അതിന്റെ അർത്ഥം. ബ്രിട്ടീഷ് വൈസ്രോയാണ് ഇത് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇതിന്റെ പണി നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഇതിന്റെ പണി നിർമ്മാണം അവസാനിച്ചത്. ഏകദേശം പതിനേഴ് വർഷങ്ങൾ കൊണ്ട് പൂർത്തിയാക്കിയ നമ്മുടെ പൈതൃക സ്മാരകങ്ങളിൽ പെടുന്ന ഒരു പട്ടികയിൽ പെടുന്ന ഒരു ബിൽഡിംഗ് ആണ് Rashtrapathi Bhawan എന്ന് പറയുന്നത്. ഇതിൽ മുന്നൂറ്റി നാൽപ്പത് റൂമുകൾ ഈ രാഷ്ട്രപതി ഭവനത്തിൽ ഉണ്ടെന്നാണ് ഇതിന്റെ കണക്കുകൾ പറയുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം ഈട്ടുകൾ, ഇഷ്ടികൾ കഷ്ണങ്ങൾ കൊണ്ടാണ് ഈ രാഷ്ട്രപതി ഭവനം എന്ന ഈ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തി ഒമ്പതിനായിരം ജോലിക്കാർ പണിയെടുത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം ഇഷ്ടികകൾ കൊണ്ട് പണി നിർമ്മാണം പൂർത്തീകരിച്ച ബിൽഡിംഗ് ആണ് Rashtrapathi Bhawan. ലൊക്കേഷൻ New Delhi യുടെ കറക്റ്റ് മധ്യഭാഗത്ത് India Gate ഇന് നേരെ ഓപ്പോസിറ്റ് ഒന്നര കിലോമീറ്റർ ദൂരം. പക്ഷെ ഇവിടുന്ന് ഇവിടുന്ന് നമുക്ക് നേ ഇപ്പൊ എനിക്ക് ഇവിടെ നേരെ നോക്കി വെച്ച് എനിക്ക് India Gate കറക്റ്റ് എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ദൂരം എന്ന് പറഞ്ഞാൽ ഒന്നര കിലോമീറ്റർ കറക്റ്റ് സ്ട്രൈറ്റ് പോയാണ്. അതിന്റെ വീഡിയോ നമുക്ക് ഒന്നുകൂടി കാണാം. നേരെ ഇങ്ങോട്ട് എടുത്തു. ഇതിപ്പോ ഈ വീഡിയോയിലൂടെ എത്ര India Gate കിട്ടുന്നെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് India Gate. അപ്പൊ India Gate ഇന്റെ വീട് വീഡിയോ നമ്മൾ ഓൾറെഡി എടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എങ്കിൽ കൂടി രണ്ടും നല്ല മനോഹരമായിട്ടുള്ള വിഷൻ തന്നെയാണ് India Gate and Rashtrapathi Bhavan. Direct opposite, ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്, ഒന്നര രണ്ട് കിലോമീറ്റർ ഏകദേശം ദൂരമുണ്ട്. ഫൈൻ.